Shrimati K. K. Rema ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. Yes, K. K. Rema.
Sir, Vadakara, Kuttiadi, Nadapuram, Koyilandy നിയോജക മണ്ഡലങ്ങളിലെ ശ്രവണ പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി എയ്ഡഡ് മേഖലയിൽ നിലവിലുള്ള ഏക വിദ്യാലയമായ വടകര റോട്ടറി ക്ലബ്ബ് നടത്തുന്ന Rotary School for Hearing Impaired വടകരയിൽ ഹൈസ്കൂൾ ക്ലാസുകൾ അടിയന്തരമായി അനുവദിക്കേണ്ടതിൻ്റെയും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് നയിക്കുന്നതിനാവശ്യമായ പരിശീലനം കൊടുക്കുന്നതിനും വേണ്ടി സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് സാർ. സാർ, ഇന്ന് വേൾഡ് ഡൗൺ സിൻഡ്രം ഡേ ആണ്, മാർച്ച് 21. ഈ ദിവസം എന്ന് പറയുന്നത് ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക, അവബോധം വളർത്തിയെടുക്കുകയാണ് സാർ. ജനിതക വൈകല്യ രോഗങ്ങളാണ് ഇത്. മിക്കവാറും 90% രോഗങ്ങളും ഗർഭാവസ്ഥയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് സാർ. ഈ ദിനത്തിൽ ഇന്നത്തെ പ്രമേയം എന്ന് പറയുന്നത് നമ്മുടെ പിന്തുണാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൽ ഈ ശ്രദ്ധ ക്ഷണിക്കലിന് വലിയ പ്രാധാന്യമുണ്ട് സാർ. സാർ, ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായി നിസ്വാർത്ഥ സേവനം പ്രദാനം ചെയ്യുന്ന 1993-ലാണ് സാർ ഈ സ്ഥാപനം സ്ഥാപിക്കപ്പെട്ടത്. 2012-ലാണ് സർക്കാർ ഈ സ്ഥാപനത്തിന് എയ്ഡഡ് പദവി നൽകിയത്. ആദ്യം ഇവിടെ പ്രീ പ്രൈമറി മുതൽ 10-ാം ക്ലാസ് വരെ പഠന സൗകര്യമുണ്ടായിരുന്നു. പ്രൈവറ്റ് രജിസ്ട്രേഷൻ നിർത്തലാക്കിയതോടെ ഇവിടുത്തെ അധ്യയനം 7-ാം ക്ലാസ് വരെയൊക്കെ ചുരുക്കുകയായിരുന്നു. നിലവിൽ 43 വിദ്യാർത്ഥികൾക്കുള്ള ഈ സ്കൂളിൽ 7-ാം ക്ലാസ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് കോഴിക്കോടോ കണ്ണൂരോ സ്കൂളിൽ പോയി ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുക മാത്രമേ മാർഗമുള്ളൂ. മണിക്കൂറുകൾ യാത്ര ചെയ്ത് വീട് വിട്ട് ഹോസ്റ്റലിൽ താമസിക്കുക എന്ന് പറയുന്നത് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത് സാർ. അതുകൊണ്ട് 7-ാം ക്ലാസ് പഠനം കഴിഞ്ഞ് പലരും പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കുകയാണ്. മികച്ചവരായ വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയങ്ങളിലൊക്കെയുള്ളത്. 2015-ലെ Kerala ഭിന്നശേഷി സെൻസസ് പ്രകാരം സംസ്ഥാനത്തെ ഭിന്നശേഷി ജനസംഖ്യ 8 ലക്ഷത്തോളം വരും സാർ. ഇത് സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 2.32%. ഭിന്നശേഷിക്കാർക്കും പ്രത്യേക പരിഗണനയും പരിശീലനവും നൽകി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ് sir. Right of Persons with Disability Act 2016 ഭിന്നശേഷിക്കാരുടെ അവകാശ ലംഘനം 2 വർഷം വരെ തടവും 5 വർഷം വരെ പിഴയും വരെ ലഭിക്കുന്ന കുറ്റകരമാണ്. കൂടാതെ 6-നും 18-നും ഇടയിൽ പ്രായമുള്ള ഭിന്നശേഷിക്കാർക്ക് ഏറ്റവും അടുത്തുള്ള സ്കൂളിൽ സൗജന്യ വിദ്യാഭ്യാസത്തിനും അവകാശമുണ്ട് സാർ. ഭരണഘടനയുടെയും നിയമങ്ങളുടെയും ഒക്കെ പിൻബലം ഉണ്ടായിരുന്നിട്ടും ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരും ആധുനിക സങ്കേതങ്ങളും മനഃശാസ്ത്രപരമായ ഇടപെടലുകളും ശാസ്ത്രീയമായ സമീപനങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു സമഗ്ര പരിശീലനത്തിലൂടെ മാത്രമേ ഇവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ സാർ. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ശാസ്ത്രീയമായി തയ്യാറാക്കിയ പാഠപുസ്തകങ്ങൾ ആവശ്യമാണ് സാർ. കഴക്കൂട്ടത്ത് ശ്രീ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇതിന്റെയൊക്കെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്വകാര്യ സ്കൂളുകളിൽ മികച്ച സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട് സാർ. ഏറ്റവും കുറഞ്ഞത് 10-ാം ക്ലാസ് വരെയെങ്കിലും വീടിനടുത്ത് പഠനം നടത്തുന്നതിന് സൗകര്യം ഉറപ്പാക്കണം. ആവശ്യത്തിന് സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെയും മനഃശാസ്ത്ര വിദഗ്ധരെയും പരിശീലനം സൃഷ്ടിച്ച തെറാപ്പിസ്റ്റുകളുടെയും സേവനം അത്യാവശ്യമാണ് സാർ. ഇവിടെ നിലവിൽ കായിക പരിശീലനത്തിന് അധ്യാപകർ ഇല്ല. ഭിന്നശേഷിക്കാർക്ക് എന്ന നിലയിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച കലാ കായിക അധ്യാപകർ ഇവർക്ക് അത്യന്താപേക്ഷിതമാണ് സാർ. കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സ്പീച്ച് ട്രെയിനർ, ഓഡിയോമീറ്റർ, ആംപ്ലിഫയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും ഇവിടെ ലഭ്യമല്ല. മലയോര മേഖലയായ വടകരയിലെ 4 നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആശാകേന്ദ്രമായ ഈ വിദ്യാലയത്തിൽ ഹൈസ്കൂൾ ക്ലാസുകൾ അനുവദിക്കപ്പെടണമെന്ന് നേരത്തെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്ററോടും കൂടി നേരത്തെ സൂചിപ്പിച്ചതാണ്. അത് പ്രകാരമുള്ളൊരു കത്ത് റെസിപ്റ്റ് നമ്പർ E6048726 സർക്കാരിന്റെ പരിഗണനയിലുണ്ട് സാർ. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികച്ച പരിശീലനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വടകരയിലെ Rotary School for Hearing Impaired high school ക്ലാസുകൾ ആരംഭിക്കുന്നതിനായി ആവശ്യമായ അടിയന്തര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെടുകയാണ് sir.
Yes, Minister.
Sir, Vadakara വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന എയ്ഡഡ് ബധിര വിദ്യാലയമാണ് Rotary School for Hearing Impaired Vadakara. 20/9/2012 സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഈ വിദ്യാലയത്തിന് എയ്ഡഡ് പദവി ലഭിച്ചിട്ടുള്ളത്. പിന്നീട് 9/11/2015 സർക്കാർ ഉത്തരവ് പ്രകാരം ഈ വിദ്യാലയത്തിന് പ്രധാന അധ്യാപകൻ, അതോടൊപ്പം തന്നെ 5 അസിസ്റ്റൻറ്റ് ടീച്ചർമാർ, ഒരു ഓഫീസ് അറ്റൻഡർ എന്നീ തസ്തികകൾ അനുവദിക്കുകയുണ്ടായി. പുതുതായി അനുവദിക്കുന്ന തസ്തികകളിൽ പ്രസ്തുത സ്കൂളിൽ നിലവിൽ തുടരുന്ന യോഗ്യതയുള്ള അധ്യാപകരെ സംരക്ഷിച്ചതിന് ശേഷം വരുന്ന ഒഴിവുകളിൽ സംരക്ഷിത അധ്യാപകരെയും കോമൺ പൂളിൽ നിന്ന് സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെയും മാത്രമേ നിയമിക്കാവൂ എന്ന നിബന്ധനയോടെയാണ് പുതിയ തസ്തികകൾ അനുവദിച്ചിരുന്നത്. ഈ കാര്യങ്ങൾ പിന്നെ ഇവിടെ MLA സൂചിപ്പിച്ചതുപോലെ Kerala ത്തിലെ ഒരു പൊതുസ്ഥിതിയാണ് സാറ് സൂചിപ്പിച്ചത്. അത്തരം കാര്യങ്ങൾ കാലത്തിനനുസൃതമായി നമുക്ക് മാറ്റം വരുത്തേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്.
Yes, question.
Sir, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇല്ല, ഗൗരവമായി ഈ വിഷയം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് സാർ. സാർ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇത്തരം സ്കൂളുകളിൽ ശാസ്ത്രീയമായ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കി പ്രത്യേക പാഠ്യപദ്ധതി തയ്യാറാക്കാൻ സർക്കാർ ശ്രമിക്കുമോ? കാരണം ഈ വിദ്യാർത്ഥികൾക്ക് മറ്റു കുട്ടികളോടൊപ്പം അവരുടെ പാഠപുസ്തകങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക പ്രയാസമാണ്. അവരെ അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേക പാഠ്യപദ്ധതി വേണം. അത് നടപ്പാക്കാൻ സർക്കാർ ശ്രദ്ധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, ഇതൊരു പ്രത്യേക വിഷയമായതുകൊണ്ട് കൂടുതൽ പഠനം ഇതിനാവശ്യമാണ്. ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം.